തുടങ്ങിയിട്ട് എത്ര ആയി ഇപ്പോൾ?
ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് കൊല്ലത്തോളമായി.
നടന്നേ നടക്ക്. ഇപ്പം നടക്കാൻ പറ്റുന്നില്ലല്ലേ?
ഇല്ലേ.
ഒരു ബെൻഡായി പോയി അല്ലേ?
ആ, വളവുണ്ട്.
ആ ഉം, ഉം. ഒന്നിരുന്നേ അവിടെ. എങ്ങനെയൊക്കെ പെയിന് വരുന്നത്? ലെഗിലോട്ട് പെയിന് വരുന്നുണ്ടോ ആഷിം ഭായി?
ആ, ലെഗ് കുത്തുമ്പോൾ പെയിൻ വരുന്നുണ്ട് ലെഗിലോട്ട്.
ലെഗ് പ്രസ് ചെയ്യുന്ന സമയത്ത് പെയിന് വരുന്നു അല്ലേ?
ആ, പെയിൻ വരുന്നുണ്ട്.
ഇപ്പം ബെൻഡാകാൻ കഴിയുമോ? കുനിയാൻ പറ്റുമോ?
ഇല്ല, പിന്നെ.
കുനിയാൻ പറ്റില്ല. നോക്കാം, ഒന്ന് കിടക്കുമ്പോൾ ലെഗ് ഒന്ന് പൊന്തിച്ച് നേരെ സ്ട്രൈറ്റ്. ഇത്രേ പൊന്തുള്ളൂ. നെക്സ്റ്റ് രണ്ട് ലെഗും പൊന്തുന്നില്ല അല്ലേ? നേരത്തെ തൊട്ട്
ആ ആ
ഈ സൈഡിലോട്ട് പെയിൻ ഉണ്ടോ?
ആ രണ്ട് സൈഡിലും.
ഈ സൈഡിലല്ലേ പെയിൻ ഉള്ളത്?
ആ, രണ്ട് സൈഡിലും.
ഇങ്ങോട്ടുണ്ടോ? ഈ രണ്ട് സൈഡും ഇവിടെയാണല്ലോ പെയിൻ.
ആ.
നേരെ കിടക്ക്. ഉള്ളിൽ വലിയൊരു പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. പുറത്ത് കുറേ പേഷ്യൻസ് ഉണ്ടാവും. പക്ഷേ ശരി, നിവർത്തിയാൽ മതി. ഈ ലെഗ് വേദനയായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ ഇപ്പോൾ?
ഇല്ലേ.
ബലം ലെഗ് മടക്കി വെച്ച് ബലം കൊടുക്കല്ലേ ഫേസ്. ഓപ്പോസിറ്റ് കൈ മാറ്റി, ഈ കൈ മാറ്റി, ഈ ലെഗ് ഇങ്ങോട്ട് കയറ്റി വയോന്ന ചെസ്റ്റ് പിടിച്ച് ഈ പിടിച്ച് താത്തിച്ച് താത്തി. ഓക്കെ, ഇനി തോന്നിച്ച് ഇങ്ങോട്ടെ താത്തി. ഇങ്ങനെ ചെയ്യുമ്പോൾ ബാക്കിന് വേണ്ട സ്പൈന്, അതായത് ഇവിടെ മാത്രമേ പെയിനില്ലല്ലോ.
ഇല്ല. ഇല്ല.
താത്തിച്ച് ആ ലൂസ്.
ഇല്ല.
എത്ര ഇയേഴ്സ് ആയി ഇപ്പം മൊത്തത്തിൽ ആശം പെയിൻ തുടങ്ങിയിട്ട്? ഇങ്ങോട്ട് നടന്നേ.
വർഷത്തോളമായി.
ആ, എന്തായിരുന്നു വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്?
വരുമ്പോൾ ഡോക്ടർ കണ്ടതാണല്ലോ, ഞാനിങ്ങനെ വളഞ്ഞിട്ടാണ് വന്നത്.
ആ ഹാ
അപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ബൈക്കിനാണ് വന്നേക്കണത്, ബുള്ളറ്റിനാണ് വന്നേക്കണത്. അപ്പോൾ അറിയാമല്ലോ, കുഴപ്പമൊന്നുമില്ല.
കുനിയാൻ പറ്റുമായിരുന്നോ?
ഏ ഇല്ല, പിന്നെ ഇത്ര ഇത്രേ വരുള്ളൂ.
ഇപ്പം എത്ര സിറ്റിംഗ് ആയി?
ഇപ്പോൾ ആറ് സിറ്റിങ്.
ആ.
ആ, ഓക്കെ.